ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മളെല്ലാവരും കുടിക്കുന്ന ഒരു കരിമ്പിൻ ജ്യൂസിന്റെ ഒരു വീഡിയോ ചെയ്യാനാണ് കേട്ടോ. ഇത് നമ്മുടെ സ്ഥലം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആലുവ മെട്രോ സ്റ്റേഷന്റെ തൊട്ടിപ്പുറത്ത് തന്നെ തോട്ടക്കാട്ടര സിഗ്നൽ ഉണ്ട്. നാഷണൽ ഹൈവേന്ന് തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു മസ്ജിദ് ഉണ്ട്. ആ മസ്ജിദിനോട് ചേർന്നിട്ട് തന്നെ അവിടുത്തെ ഇമാമ് തന്നെ നടത്തുന്ന ഒരു ചെറിയൊരു ഷോപ്പാണ്. ദൂരയാത്രയൊക്കെ ചെയ്യുന്നവർക്ക് കരിമ്പിൻ ജ്യൂസ് ഫ്രഷ് ആയിട്ട് കുടിക്കാൻ പറ്റുന്ന ഇതാണ്. ഇവിടെ അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഉസ്താദ് പറഞ്ഞുതരും. ഉസ്താദ് ഒരു നോർത്ത് ഇന്ത്യൻ കൂടിയാണ്. അപ്പം ലോങ് യാത്രയൊക്കെ ചെയ്ത് ഈ നാഷണൽ ഹൈവേ വഴി പോകുന്നവരൊക്കെ ഉം, ഈ കടയിലൊക്കെ ഒന്ന് കയറി സ്നാക്സ് കാര്യങ്ങളും നിസ്കാരങ്ങളും മുസ്ലിംസുകളൊക്കെ നിസ്കാരവും അതോടൊപ്പം തന്നെ ചെറിയ സ്നാക്സ്, കരിമ്പിൻ ജ്യൂസ്, ചായ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ കഴിക്കാം കേട്ടോ. അപ്പൊ ഏതായാലും നമ്മ ഇന്ന് ഒരു കരിമ്പിൻ ജ്യൂസ് ഓർഡർ ചെയ്യാം. അതോടൊപ്പം തന്നെ ഉസ്താദിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഉസ്താദിന്റെ പേരെന്താ?
അൻസാരി.
അൻസാരി. ആ, ഇവിടെ എന്തൊക്കെയുണ്ട് ഇപ്പൊ നിലവിൽ കഴിക്കാൻ?
കരിമ്പ് ജ്യൂസിന്റെ, പിന്നെ ചായന്റെ, കുറച്ച് സ്നാക്സിന്റെ, ആത്തറിന്റെ.
ഏ ചായ, സ്നാക്സ്.
ആ
ഈ സ്നാക്സ് നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണോ?
ആ കുറച്ച് എവിടെ ഉണ്ടാക്കും.
എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്?
പാറംപുരി, പിന്നെ ഉള്ളിവട, ഇത് എൻ്റെ എവിടെ ഉണ്ടാക്കും.
ഏ ഉള്ളിവട
ഫ്രഷ് ഓയിലിന്റെ.
ഫ്രഷ് തന്നെ. ഓക്കെ.
ആ ഫ്രഷ്
ഇപ്പൊ നമ്മ മെയിനായിട്ട് ഈ കരിമ്പിൻ ജ്യൂസിന്റെ കാര്യമാണ്.
കരിമ്പ്
കരിമ്പിൻ ജ്യൂസ് ഇത് എങ്ങനെയാണ്, എത്ര അതിന്റെ ആ വിലയും കാര്യങ്ങളൊക്കെ?
മുന്നൂറ് മുന്നൂറ് ഗ്രാം, ആ മുന്നൂറ് മില്ലി നാൽപ്പത് രൂപ.
മുന്നൂറ് മില്ലി നാൽപ്പത് രൂപ.
ആ പിന്നെ അര ലിറ്റർ അറുപത് രൂപ, ഒരു ലിറ്റർ നൂറ്റി ഇരുപത് രൂപ.
പിന്നെ അറുപത് രൂപ, നൂറ്റി ഇരുപത് രൂപ.
ആ പാർസലുണ്ട്, പാർസൽ കുപ്പിയുണ്ട്, എൻ്റെ എക്സ്ട്രാ കുപ്പിയുണ്ട്, പാർസലുണ്ട്.
കുപ്പിയുണ്ട്, പാർസൽ പാർസൽ ചെയ്യാനുള്ള കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
പിന്നെ ലോങ് ട്രിപ്പൊക്കെ പോകുന്നവർക്ക് ഇവിടുന്ന് നിസ്കരിക്കാനും അതോടൊപ്പം തന്നെ ഇവിടെ വണ്ടി സൈഡൊക്കെ പാർക്ക് ചെയ്യാലേ നിസ്കരിക്കാൻ, ലേഡീസിനൊക്കെ നിസ്കരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ട് ഇവിടെ.
ആ ആ പാർക്കിംഗ് ഉണ്ട്. പിന്നെ ലേഡീസ് ഉണ്ട്, നിസ്കാരമുണ്ട്, ഇത് ഉണ്ട്. ആ ആ ആ
ഓക്കെ, അപ്പൊ എനിക്കൊരു പണി ചെയ്തു, ഒരു ചെറിയൊരു ജ്യൂസ് എടുത്തു, ഒരു കരിമ്പിൻ ജ്യൂസ് എടുത്തു.
ഓക്കെ.
ഇതിലെന്തൊക്കെ ചേർക്കും?
ഇത് നാരങ്ങ ഉണ്ട്.
നാരങ്ങയാണോ?
ആ നാരങ്ങ വേണ, ഇഞ്ചി ഉണ്ട്, ഇഞ്ചി വേണമെങ്കിൽ ഇഞ്ചി.
നാരങ്ങ മാത്രമേ ഉള്ളൂ അല്ലേ? വേറെ ഒന്നും? ഇഞ്ചി ഉണ്ട്. ഇഞ്ചി എടുത്തു, ഒരു ഇത്തിരി ഇഞ്ചി ഇട്ടു.
ആ ഓക്കെ.
നാരങ്ങയും ഇഞ്ചിയും ചേർത്താണ് കിട്ടും.
ആ കാശ്മീരി ഒറിജിനൽ തേനുണ്ട്.
കാശ്മീരി തേനുണ്ട്, original Original ബ്ലാക്ക് തേനുണ്ട്.
ആ original, hundred percent original black തേൻ.
ആ ആ, ആ. അതെങ്ങനെ റേറ്റ് എങ്ങനെ?
ഇത് അര കിലോ അഞ്ഞൂറ് രൂപ, അര കിലോ.
അഞ്ഞൂറ് രൂപ. അര കിലോ, അര കിലോത്തിന് അഞ്ഞൂറുള്ളൂ.
ആ
ഏ അതിന്റെ എന്താണ് ഗുണം? കാശ്മീരി തേന്റെ പ്രത്യേകതകളൊന്ന് പറയാമോ?
കാശ്മീരി തേനുണ്ട്, നല്ല ഗുണം തന്നെയാണ്. ബ്ലാക്ക് തേന, ഇത് ഫോറസ്റ്റ് ഏരിയ തേനാണ്.
തേനാണ് അടുത്തന്നെ.
ആ നല്ല ഒറിജിനൽ.
പിന്നെ ഇവിടെ അത്തറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ ഇവിടെ?
ആ
ഇതൊക്കെ എങ്ങനെ വില എങ്ങനെയാണ് അത്തർ അത്തറിനൊക്കെ?
ആ തര ആസാമിന്റെ ഊതിന്റെ ഒറിജിനൽ ഊതിന്റെ കുറച്ച് കൂടുതൽ പൈസ ഉണ്ട്.
ഏ ഏ ഏറ്റവും കുറഞ്ഞ ടൈപ്പ് എത്രയാണ് വേണ്ടത് സ്റ്റാർട്ടിങ്?
ഒരു സ്റ്റാർട്ടിങ് മൂന്ന് എം എൽ അറുപത് രൂപ ഉണ്ട്.
ആ ഓക്കെ, ആ ഓക്കെ, ചെറിയ കുപ്പി.
മൂന്ന് എം എൽ ചെറിയ കുപ്പി അറുപത് രൂപ ഉണ്ട്.
ആ ആ. അത് അറുപത് രൂപ ഉണ്ടല്ലേ?
ആ പിന്നെ ലാസ്റ്റ് മൂന്ന് എം എൽ ആയിരം രൂപ ഉണ്ട്.
ആയിരം രൂപയുടെ
മൂന്ന് എം എൽ ഒറിജിനൽ ഊദയാണ്, ആസാമി ആസാമിന്റെ ഒറിജിനൽ ഊദ്.
ഒറിജിനൽ ഇത് ആ ഒറിജിനൽ ഇത് ഓക്കെ. അപ്പൊ അത്തരം അത്തരം വാങ്ങാം
ഇത് ഒറിജിനൽ ഊദ് വേണയ്ക്ക് മുമ്പ് എനിക്ക് പറയണം.
പറയണം. ഓക്കെ ഓക്കെ.
ഹാ
ആ, ഒറിജിനൽ വാങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് പറയണം, എന്നാ ഓർഡർ ചെയ്യണം.
ഹാ ഹാ ഹാ.
നിറഞ്ഞ് വിതമ്പിയാട്ടോ ഉസ്താദ് തരണത്. അടിപൊളി. ഹൈവേ വഴി പോകുന്നവർ ഈ ഉസ്താദിൻ്റെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. നല്ല ഫ്രഷ് സ്നാക്സും അതേപോലെ തന്നെ ഫ്രഷ് കരിമ്പിൻ ജ്യൂസ്, അത്തറ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് നിസ്കരിക്കാൻ സൗകര്യമുണ്ട്. ഇവിടെ സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാനുള്ള ചെറിയ സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ നേരെ ഗുഡ് ബൈ.